Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ടൊമാറ്റോ റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആദ്യമായിട്ട് നമുക്ക് ഒരു ഉരുളി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു മൂന്ന് സ്പൂൺ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഉരുളി ചൂടാകുമ്പോൾ ഒരു മൂന്ന് സ്പൂണ് നെയ്യ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. നെയ്ക്ക് പകരം വെണ്ണയോ അല്ലെങ്കിൽ എന്താ വെളിച്ചെണ്ണയോ ഒക്കെ ഉപയോഗിച്ച് കൊടുക്കാം. ഇവിടെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് നെയ്യാണ് കേട്ടോ. അപ്പോൾ നെയ്യുടെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം. ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് രണ്ട് സവാള അരിഞ്ഞത്, ഒരു അഞ്ച് തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ, മീഡിയം സൈസ് നല്ല പഴുത്ത തക്കാളി അരിഞ്ഞത്, മൂന്നാല് പച്ചമുളക് നെടുകെ കീറിയത്, ഇത്രയും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനി ഈ ഒരു നെയ്യിൽ ഇങ്ങനെ വഴറ്റിയെടുക്കണം നമുക്ക്. അടുത്തതായിട്ട് ഞാനിവിടെ ചേർക്കാൻ പോകുന്നത് രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് അല്ലി വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഒരു ചെറിയ ഉള്ളി, ഇത്രയും കൂടെ ചതച്ചത്. ഒത്തിരി പേസ്റ്റ് ആക്കണ്ട, ഇത്രയും നമുക്ക് ചതച്ചെടുക്കാം. ചതച്ച ആ ഒരു പേസ്റ്റ് ഞാനിതിലേക്ക് ചേർക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ആ ഒരു പച്ച ചൊവ മാറുന്നത് വരെ നമ്മളിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു മസാലക്കൂട്ടിലാണ് ഞാൻ ഈ ഒരു tomato rice ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളി ചേർക്കാൻ പ്രത്യേകം മറന്നു പോകരുത്. ഉള്ളിയും കൂടെ അത് ചതച്ചെടുക്കണം കേട്ടോ. ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളി ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കഷ്ണം സവാള എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ മറ്റേ അടുപ്പിൽ ഞാൻ ദോശ ഉണ്ടാക്കുകയാണേ. നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടോ? ഒരു സൈഡിൽ കാണാമല്ലേ? അപ്പോൾ ദാ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ ചേർക്കുന്നത് ഉപ്പാണ് കേട്ടോ. ഉപ്പും കൂടെ ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു സവാള ചേർക്കുന്ന സമയത്തെ നമ്മൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ഇടയ്ക്ക് ചെയ്യാറുണ്ട് കേട്ടോ. അതൊരു ടിപ്പാണ്. സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ.
അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഗ്രാമ്പു, ഏലക്ക, പട്ട, ഇത്രയാണ് ഞാനിതിലേക്ക് ചേർത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ എന്ത് വേണോ ചേർക്കാം കേട്ടോ. ഞാൻ വേറൊന്നും ചേർക്കുന്നില്ല, ഇത് മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ചിലർ ഞാൻ കണ്ടിട്ടുണ്ട് നെയ്യ് വഴറ്റുന്ന ആ ഒരു സമയത്ത് നെയ്യ് ഒഴിച്ചതിന് ശേഷം ആദ്യം ഈ ഒരു ഏലക്കയും ഗ്രാമ്പും ഒക്കെ ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ തയ്യാറാക്കുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ, അതാണ് അങ്ങനെ കാണിച്ചത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. എരിവില്ലാത്തതാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നര സ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ ഇടുമ്പോൾ ആ ഒരു ടൊമാറ്റോ റൈസിന് കറക്റ്റായിരിക്കും. അപ്പോൾ ഒരു സ്പൂൺ
മുളക് പൊടി ഇതിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഗരം മസാലയാണ്. ഗരം മസാല ഏകദേശം ഒന്നര സ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടിയേക്കാളും കുറച്ച് കൂടുതലാണ് ചേർത്തിരിക്കുന്നത്. ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഗരം മസാല കുറച്ച് കൂടുതലായിട്ട് ചേർക്കുന്നത്. അപ്പോൾ ഗരം മസാല ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു പച്ച ചൊവ മാറുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഏകദേശം നമ്മുടെ ആ ഒരു മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഞാൻ കഴുകി വെച്ചിട്ടുള്ള ബസുമതി റൈസാണ് കേട്ടോ ഇത്. ഏകദേശം
രണ്ട് നാഴി അടുപ്പിച്ചുണ്ട് കേട്ടോ ഇത്. അപ്പോൾ രണ്ട് നാഴി ബസുമതി റൈസാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നേരത്തെ തന്നെ കഴുകി ഊറ്റി വാരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ അരി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് പാകത്തിന് നമ്മൾ വെള്ളം ഒഴിക്കുക എന്നാണ് അടുത്ത കടമ. എപ്പോഴും നമ്മൾ വെള്ളം ഒഴിക്കുമ്പം സൂക്ഷിച്ചൊഴിക്കുക, കുഴഞ്ഞു പോകാൻ പാടില്ല. അത് ഒത്തിരി ഒഴിച്ചു കഴിഞ്ഞാൽ വല്ലാണ്ട് അങ്ങ് കുഴഞ്ഞു പോകും. അതുകൊണ്ടിപ്പോൾ രണ്ട് നാഴി അരിയാണ് ഇട്ടിരിക്കുന്നത് എങ്കിൽ നമ്മളൊരു മൂന്ന്, ഈ ഒരു പാത്രത്തിൽ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ആ ഒരു കണക്ക് മനസ്സിലായല്ലോ അല്ലേ നിങ്ങൾക്ക്? അപ്പോൾ അത് അരി എടുത്ത എടുത്ത ആ ഒരു പാത്രം ആയതുകൊണ്ടാണ് കേട്ടോ അരി അതിൽ കിടന്നത്, വേറൊന്നുമല്ല കേട്ടോ.
അപ്പോൾ ഇതാ കണ്ടില്ലേ, അരി എത്രയാണോ ഉള്ളത് അതിൽ നിന്ന് കുറച്ച് വെള്ളവും കൂടെ മാത്രമേ നമ്മൾ അധികം ഒഴിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒരു സ്പൂണ് വെച്ച് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ.
അടുത്തതായിട്ട് ഞാനിവിടെ ചേർക്കാൻ പോകുന്നത് ഒരു നാരങ്ങയുടെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. നല്ലോണം തവിയിട്ട് ഇളക്കി കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയില, പുതിനയില അതൊക്കെ വേണമെങ്കിൽ ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ഞാൻ അതൊന്നും തന്നെ ചേർക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തട്ടിക്കൂട്ട് ലെമൺ റൈസ് ആയിട്ടാണ് ഞാനിതിനെ കണക്കാക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്കിത് ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലുള്ള ഒരു സാധനങ്ങളും ഞാനിതിൽ ചേർക്കുന്നില്ല. അപ്പോൾ നമ്മൾ ലെമൺ ജ്യൂസ് ചേർത്ത് കഴിഞ്ഞു. ഇനി ഇത് ലെമൺ ജ്യൂസ് ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ആ ഒരു ജ്യൂസ് എല്ലായിടത്തും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇത് കുക്കറിലൊക്കെ ഉണ്ടാക്കാം. ഞാനിവിടെ ഉരുളിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അടച്ച് വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതാ വെള്ളമൊക്കെ വറ്റി നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു കേട്ടോ, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുവാണേ. അപ്പോൾ വെള്ളമൊക്കെ വറ്റി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പം ഏത് സാധനത്തിനായിരുന്നാലും, ബിരിയാണിക്കായിരുന്നാലും ഗീ റൈസിനായിരുന്നാലും ഈ പറഞ്ഞ ടൊമാറ്റോ റൈസിനായിരുന്നാലും വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, അധികമായി പോയി കഴിഞ്ഞാൽ കുഴഞ്ഞങ്ങ് വല്ലാണ്ടായി പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ പാകത്തിന് മാത്രമേ ഒഴിക്കാവൂ, ആ ഒരു അളവിൽ നമ്മൾ ഒഴിക്കുക. അപ്പോൾ ഇതാ റൈസൊക്കെ നല്ലതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അധികം വെന്തൊന്നും പോവാതെ നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് കസ്തൂരി മേത്തിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് കസ്തൂരി മേത്തി ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി കസ്തൂരി മേത്തിയുടെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മല്ലിയിലയോ പുതിനയിലയോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇടാം കേട്ടോ. രമ്പയിലയോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഇടാം. അപ്പോൾ ഇത് ഒരു ഓപ്ഷണലായിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു ടേസ്റ്റും നല്ല മണവും ഒക്കെ വന്നിട്ടുണ്ട്. ഒരു tomato rice സാലഡ്, പപ്പടം, അതുപോലെ ഉപ്പിലിട്ട എന്തെങ്കിലും അതിൻ്റെയൊക്കെ കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ tomato rice ഏകദേശം തയ്യാറായിരിക്കുകയാണ്. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബായ്.